പത്തനംതിട്ടയുടെ ഈ ഒരു ബ്യൂട്ടി നിങ്ങൾ കണ്ടോ? നമ്മുടെ ചുട്ടിപ്പാറയും സ്റ്റേഡിയം ഒക്കെ കണ്ട് എല്ലാ ദിവസവും ഈ ഒരു വൈബോട് കൂടി താമസിച്ചാൽ എങ്ങനെ ഇരിക്കും മച്ചാമാരെ?
പത്തനംതിട്ടയിൽ ഒരു അടിപൊളി ഫ്ലാറ്റ് നോക്കുന്നവരാണോ നിങ്ങൾ? അതും പ്രീമിയം ലക്ഷറി ഫ്ലാറ്റ് നോക്കുന്നവരാണേ മച്ചാമാരെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് നിൽക്കുന്ന ഈ ഒരു ഫ്ലാറ്റ് നിങ്ങൾ കണ്ടോ? ഇത് നമ്മുടെ കൊച്ചിയോ ട്രിവാൻഡ്രോ കോഴിക്കോടോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിൽ റിംഗ് റോഡിൽ പുതിയതായിട്ട് അസറ്റ് ഹോംസിന്റെ ഒരു കിഡിലൻ പ്രീമിയം ലക്ഷറി അപ്പാർട്ട്മെന്റ്സിലേക്കാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്.
കേരളത്തിലെ തന്നെ 9 ജില്ലകളിലായി 111 പ്രൊജക്ടുകളാണ് ഇവർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രൊജക്റ്റായ അസറ്റ് ഗേറ്റ് വേ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 40 സെന്റിൽ 9 നിലകളിലായി 38 യൂണിറ്റുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2 BHK 3 ഓപ്ഷനുകളിലും 3 BHK 2 ഓപ്ഷനുകളിലുമാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. 1160, 1112, 1092 എന്നിവയാണ് 2 BHKയിൽ ഉള്ളത്. 1586, 1625 എന്നിവയാണ് 3 BHKയിൽ അവൈലബിൾ ആയി ഉള്ളത്. അത് മാത്രമല്ല, air conditioner gym, multi function hall, കുട്ടികളുടെ indoor play area, swimming pool തുടങ്ങിയ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഈ പ്രൊജക്റ്റിൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ മച്ചാമാരെ, സ്വിമ്മിംഗ് പൂൾ എന്നൊക്കെ പറഞ്ഞ ഏറ്റവും ടോപ്പിലാണ്. പത്തനംതിട്ട ഫുള്ള് കണ്ട് നമുക്കൊരു അന്യായ കുളി തന്നെ അങ്ങ് കുളിക്കാം. അപ്പൊ എങ്ങനെയാ, പൊളിക്കുമല്ലേ മച്ചാമാരെ?